നമസ്കാരം. പിണറായിയുടെ ദുർഭരണം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും, സി പി എമ്മുകാർ ഉൾപ്പെടെ. ഇനി അഞ്ചു വർഷം കൂടി സി പി എം ഭരിച്ചാൽ ആ പാർട്ടി പൂർണ്ണമായും ഇല്ലാതാകുമെന്നും ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും പിടിയിൽ ഇത് അമർന്നു പോകുമെന്നും ഈ നാട്ടിൽ സാധാരണ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലെന്നും നല്ല കമ്മ്യൂണിസ്റ്റുകാർ പോലും വിശ്വസിക്കുന്നു. എന്നാൽ ഫലപ്രദമായി ഈ പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെ നിലപാടെടുക്കാൻ, ജനങ്ങളുടെ എതിർപ്പ് എൻകാഷ് ചെയ്യാൻ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയുന്നില്ല. പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടി അമ്പേ പരാജയമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പോലും വേണ്ടതുപോലെ ജനങ്ങൾക്കിടയിൽ വികാരമുണ്ടാക്കുന്ന തരത്തിൽ ഉപയോഗിക്കാൻ ബി ജെ പിക്കും കഴിയുന്നില്ല. അതേസമയം സർക്കാരിനെതിരെ ഉയരുന്ന എല്ലാ തട്ടിപ്പുകളും ആരോപണങ്ങളും സോഷ്യൽ മീഡിയയുടെ ശക്തിയിൽ, കരുത്തിൽ നിർവീര്യമാക്കാൻ പിണറായിക്ക് കഴിയുകയും ചെയ്യുന്നു. അങ്ങനെ പിണറായിയും കൂട്ടരും പറയുന്ന കള്ളമാണ് സത്യമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന സാഹചര്യമുണ്ടാവുന്നു. ഈ കുറ്റകൃത്യത്തിന് ഏറ്റവും അധികം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ്. കാരണം കോൺഗ്രസ് ആണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടി. കോൺഗ്രസിനെയാണ് ജനങ്ങൾ, സി പി എമ്മിന് ദുർഭരണം ഇല്ലാതാക്കാൻ കോൺഗ്രസിനെയാണ് ജനങ്ങൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്തതുകൊണ്ട് തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് അവരെടുക്കുന്ന പല നീക്കങ്ങളും നമുക്ക് പിടികിട്ടാത്തതാണ്. എന്നാൽ കോൺഗ്രസ് അങ്ങനെയല്ല. അഞ്ചു വർഷം കൂടി അവർക്ക് ഭരണമില്ലാത്ത അവസ്ഥയുണ്ടായാൽ അവരുടെ മുന്നണി അടിച്ചു പിരിയും എന്നവർക്കറിയാവുന്നതാണ്. എന്നിട്ടും ഒരു കാര്യത്തിലും കൃത്യമായ തീരുമാനമെടുക്കാനോ ഒരു സമരവും ഫലപ്രദമായി നടപ്പിലാക്കാനോ ഇവർക്കാർക്കും കഴിയുന്നില്ല. കെ സുധാകരൻ എന്ന ജനകീയ നേതാവ് കെ പി സി സി പ്രസിഡന്റും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവുമായി സാമാന്യം തരക്കേടില്ലാതെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്തിനാണ് സുധാകരനെ ആ പദവിയിൽ നിന്ന് മാറ്റിയത് എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. പകരം നിയോഗിച്ച സണ്ണി ജോസഫ് പാവത്താനാണെങ്കിലും കെ പി സി സി നയിക്കാനുള്ള ത്രാണി അദ്ദേഹത്തിനുണ്ടോ? ആ ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ തലയിൽ വയ്ക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു വന്നു. മാത്രമല്ല, അതോടുകൂടി സമുദായ സന്തുലനാവസ്ഥയ്ക്കും കോട്ടം സംഭവിച്ചു. കേരളത്തിലെ ഏറ്റവും പ്രമുഖ സമുദായമായ ഈഴവ സമുദായത്തിന് സുപ്രധാനമായ പദവിയൊന്നും ഇല്ലാതായി. ഇതിന്റെ തുടർച്ച തന്നെയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ മാറ്റിയതും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയും ഇല്ലാതിരുന്നിട്ടും വെറുതെ ആരോ പറഞ്ഞ ആരോപണങ്ങളുടെ പേരിൽ ബഹളം വയ്ക്കുകയും രാഹുലിനെ രാജിവെച്ച് പോവേണ്ടി വരികയും ചെയ്തു. പകരം രാഹുലിനോട് നല്ല മത്സരം കാഴ്ചവെച്ച് രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ തെരഞ്ഞെടുക്കുന്നതിന് പകരം മറ്റു ചില താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ആരും കേട്ടിട്ടില്ലാത്ത ഒരാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കി യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആത്മവിശ്വാസം തല്ലിക്കെടുത്തി. അബിൻ വർക്കിയുടെ അയോഗ്യതയായി പറഞ്ഞതായാൽ ക്രിസ്ത്യാനിയാണ് എന്നതാണ്. അത്ര ഈഴവ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ K P C C president പദവിയിലേക്ക് തീർച്ചയായും അടൂർ പ്രകാശിനെയായിരുന്നു നിയമിക്കേണ്ടത് എന്ന് എല്ലാവരും ഒരുമിച്ച് സമ്മതിക്കേണ്ട കാര്യമാണ്. അടൂർ പ്രകാശിന്റെ ഏഴ് അയൽപ്പക്കത്തെത്താനുള്ള യോഗ്യത സണ്ണി ജോസഫിനില്ല എന്ന് ജാതി മത ഭേദമന്യേ എല്ലാവരും സമ്മതിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സമുദായ സമവാക്യം വെറും തട്ടിപ്പാണ് എന്ന് തീർച്ച. ഇതിന്റെയൊക്കെ തുടർച്ചയായി ഇപ്പോഴിതാ കെ പി സി സി ഭാരവാഹികളുടെ പുനഃസംഘടന സംഭവിച്ചിരിക്കുന്നു.
ഞെട്ടിത്തരിച്ചുപോയി ജനങ്ങൾ ആ ലിസ്റ്റ് കണ്ടപ്പോൾ. അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാരല്ല ജനറൽ സെക്രട്ടറിമാർ. സി പി എമ്മിന് ഒന്നും ബി ജെ പിക്ക് നാലും ജനറൽ സെക്രട്ടറിമാരുള്ളപ്പോഴാണ് കോൺഗ്രസ് പാർട്ടി അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാരെ നിയോഗിച്ചിരിക്കുന്നത്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരുമുണ്ട്. എന്ന് വെച്ചാൽ വഴിയെ പോയവരെയെല്ലാം ഉത്തരവാദിത്വമുള്ള ഭാരവാഹിത്വം ഏൽപ്പിച്ചിരിക്കുന്നു. ഇവർക്കൊക്കെ ചുമതല എങ്ങനെ വീതിച്ചു കൊടുക്കാൻ കഴിയും എന്നെങ്കിലും ഒന്നാലോചിക്കേണ്ടതാണ്. ഇനി സെക്രട്ടറി എന്ന പദവി വേറെ പ്രഖ്യാപിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അമ്പത്തൊമ്പത് ജനറൽ സെക്രട്ടറിമാരുണ്ടെങ്കിൽ നൂറ് പേരെങ്കിലും സെക്രട്ടറിമാരായി ഉണ്ടാവും എന്ന് തീർച്ച. എന്നിട്ട് പരാതി തീർന്നോ? കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ കെ മുരളീധരൻ പറഞ്ഞത് താൻ ഒരു പേരെ കൊടുത്തുള്ളൂ, ഹാരിസിൻ്റേത്, ആ ഹാരിസിനെ വെട്ടിയെന്ന്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ തന്നെ പൂർണ്ണമായും അവഗണിച്ചതിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഷമാ മുഹമ്മദ് ഈ കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഷമാ മുഹമ്മദിനെ തെരഞ്ഞെടുത്തതാണ് കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് തോന്നുന്നതെങ്കിൽ അത് ഷമയുടെ കുഴപ്പം മാത്രമാണ്. ഈ ലിസ്റ്റ് പ്രഖ്യാപനത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഒന്ന്, ഷമാ മുഹമ്മദിനെ പോലെ കേരളത്തിന്റെ പൾസറിയാത്ത, നാട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ചില സ്വാധീനം ഡൽഹിയിലുള്ളതുകൊണ്ട് ആ സ്ത്രീയെ ഒഴിവാക്കി എന്നത് തന്നെയാണ്. ഒരു തരത്തിലും കേരളത്തിൽ ഒരു ഭാരവാഹിത്വത്തിനും അവർക്ക് യോഗ്യതയില്ല എന്നത് വാസ്തവമാണ്. ഇക്കാര്യത്തിൽ കെ പി സി സി നേതൃത്വത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മാത്രമല്ല, രമ്യ ഹരിദാസിനെ പോലെ ഒരു ദളിത് യുവതിയെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാക്കിയത് അംഗീകരിക്കേണ്ടതും ആദരിക്കേണ്ടതുമായ സംഗതിയാണ്. സന്ദീപ് വാര്യർക്ക് കിട്ടിയ ജനറൽ സെക്രട്ടറി പദവും കയ്യോടിയോടെ സ്വീകരിക്കേണ്ടതാണ്. ബി ജെ പിയിലായിരുന്ന കാലത്ത് ലഭിക്കാതിരുന്ന പദവി കോൺഗ്രസിൽ ഉടൻ തന്നെ ലഭിച്ചു എന്നതിൽ അഭിമാനിക്കാം. പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ജയിൽവാസത്തിന് ശേഷം മടങ്ങിയെത്തിയ ഉടൻ Sandeep Warrier K P C C general secretary സ്ഥാനം കൊടുത്തത് വളരെ പോസിറ്റീവായ സംഗതിയാണ്. എന്നാൽ ചില പേരുകൾ കണ്ടാൽ ഞെട്ടിപ്പോകും. എങ്ങനെയെങ്കിലും അധികാരത്തിന്റെ കസേരയിൽ കയറിയിരിക്കാൻ തീവ്രമായ നീക്കങ്ങൾ നടത്തുകയും നിഷാ സോമൻ എന്ന ഒരു സ്ത്രീ ജനറൽ സെക്രട്ടറി ഇടം പിടിച്ചത് കണ്ട് ഞെട്ടിപ്പോയി ഞാൻ. ഓർക്കണം, ഷാനിമോൾ ഉസ്മാനെയും ബിന്ദു കൃഷ്ണയും പോലുള്ളവർ അവരുടെ ജീവിതം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല എന്ന്. അവിടെയാണ് ഇങ്ങനെ ചിലരൊക്കെ പിൻവാതിലിലൂടെ നുഴഞ്ഞു കയറുന്നത്. സുധാകരന്റെ കാലത്തെ ഓഫീസ് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി നിയോഗിക്കപ്പെട്ട എം ലിജുവിനെ അനേകം വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായി ഒതുക്കിയിരിക്കുന്നു. എം ലിജുവിനെ പോലെ പ്രഗത്ഭനായ, മിടുക്കനായ, സൗമ്യനായ ഒരു നേതാവിനെ ഇങ്ങനെ തരം താഴ്ത്തിയത് ഉചിതമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നിർഭാഗ്യം കൊണ്ട് ഒരു എം എൽ എ പോലും ആകാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത ഈഴവ സമുദായത്തിൽ നിന്നുള്ള നേതാവാണ് ലിജു. ലിജുവിനെ പോലുള്ളവരെ ചവിട്ടിക്കൂട്ടിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ കഴിയും എന്നും ചിന്തിക്കേണ്ടതാണ്. എത്ര വലിയ ജംബോ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാലും അതൃപ്തി പരിഹരിക്കാൻ കഴിയാതിരിക്കവേ കുറച്ചുകൂടി ഉത്തരവാദിത്വ ബോധമുള്ള ചെറിയൊരു ലിസ്റ്റ് പ്രഖ്യാപിക്കേണ്ട ബാധ്യതയായിരുന്നു കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കേണ്ടത്. ഇനി ഈ ലിസ്റ്റിനെ ചൊല്ലിയുള്ള തർക്കവും അത് പരിഹരിക്കാനുള്ള നീക്കവുമായിരിക്കും നടക്കാൻ പോകുന്നത്. A I C C list പ്രസിദ്ധീകരിച്ചതിന് ശേഷം കെ പി സി സിക്ക് കോട്ടയത്തു നിന്നുള്ള ഫിലിപ്പിനെ തിരികെ കയറ്റേണ്ടി വന്നു എന്നോർക്കുക. ഇത്തരം തിരികെ കയറ്റലുകളും വിലപേശലുകളും ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.
യഥാർത്ഥത്തിൽ പിണറായിയുടെ ദുർഭരണം അവസാനിപ്പിക്കാൻ ഒരു താല്പര്യവുമില്ല. ഇത്തരം പദവികളെക്കുറിച്ചുള്ള തർക്കവുമായി മുമ്പോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം എന്ന് തെളിയിക്കുകയാണ് ഈ വാഗ്വാദങ്ങളും വിവാദങ്ങളും. സജീവ കോൺഗ്രസ് പ്രവർത്തകനായ തീക്കോയ്ക്കാരൻ സ്റ്റാൻലിയുടെ പ്രതികരണം കൂടി കേൾക്കുക. പിണറായിയുടെ ദുർഭരണം മാറാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെ കൂടെ കൂടെ ഇങ്ങനെ നിരാശരാക്കാതെ കോൺഗ്രസ് പാർട്ടിയെ ദൈവം കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഈ K P C C jumbo party എന്ന് പറയുന്നത് വീണ്ടും കോൺഗ്രസ് പാർട്ടിയെ ഒക്കെ പബ്ലിക്കിൽ പരിഹാസം നേടിയെടുക്കാൻ പറ്റുന്ന, പരിഹസിക്കപ്പെടാൻ പറ്റുന്ന ഒരു സംവിധാനം അവർ ചെയ്തു വെച്ചു. ഇത്രയും ജനറൽ സെക്രട്ടറിമാരെ ഇത് കേട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല കൈവെക്കാത്ത ഒരു കോൺഗ്രസ്സുകാരനും ഇല്ല ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇവരെത്രയും പാർട്ടി, ഞാൻ ചോദിക്കട്ടെ, ഈ അമ്പത്തൊമ്പത് പേരിൽ അയോഗ്യരായിട്ടുള്ള എത്രയോ പേരുണ്ട്. നമ്മളിപ്പോൾ ആരുടെയും പേരൊന്നും പറയണ്ട. പക്ഷേ ഈ മുൻ K P C C general സെക്രട്ടറിമാരുണ്ടായിരുന്നല്ലോ, അവരിൽ ഇതിനകത്ത് ഈ സ്ഥാ ഈ പട്ടികയിലും സ്ഥാനം നേടിയവരുണ്ട്. ഇതിനെന്തിനാണ് അവിടെ ഇരുന്നിട്ട് അവർ നടത്തിയ കോൺട്രിബ്യൂഷൻ എന്താണ്? മുൻ കെ പി സി ജനറൽ സെക്രട്ടറിമാരായിരുന്നിട്ട് അവർ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് പാർട്ടി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട പാർട്ടിക്ക് എത്ര അണികളെ സൃഷ്ടിക്കാൻ പറ്റിയെന്നുള്ളതാണ്. എന്തുമാത്രം സന്ദേശം അവർക്ക് ജനങ്ങൾ സാധാരണക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഇപ്പോൾ ഒരു ഒരാളിനെ മാത്രം പറയും, നമ്മുടെ പി എ സലീം. ഇത്രയും കാലത്തെ പ്രവർത്തനം കൊണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിക്ക് ചെയ്ത എന്തെങ്കിലും ഒരു സംഭാവന, പത്ത് സംഭാവന അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാത്ത കുറേ എണ്ണത്തിന് എന്തിന് പദവി കൊടുത്ത് അവിടെ വെക്കുന്നു? ഇത് ഇവരിത്രയും പേർക്ക് പദവി കൊടുത്തു, യോഗ്യരായിട്ടുള്ള കുറേ പേര് പുറത്ത് കൊണ്ട് അവരെ കൊണ്ട് ഇവർമാർക്കിട്ട് പാടുപണിക്കാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, സാധ്യതാ പട്ടികയിലുള്ള ആൾക്കാരുണ്ട്. നിയമസഭാ സീറ്റിൻ്റെ സീറ്റിന് സാധ്യതാ പട്ടികയിലുള്ള നിരവധി പേരുണ്ട്. ഇപ്പോൾ ടോമി കല്ലാനി, ഏറ്റുമാനൂരോ പൂഞ്ഞാറിലോ ഒരു സ്ഥാനാർത്ഥിത്വം വരുവാണെന്ന് ഇവരുടെ പേരിലേ ആദ്യമുള്ളൂ. ഫിലിപ്പ് ജോസഫ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വരുന്ന വരാവുന്ന ആളല്ലേ? ഏഹ് ഇവരെയൊക്കെ എന്തിനാണ് വീണ്ടും പിന്നെ ഈ പട്ടികയിലോട്ട് പെടുത്തിയിരിക്കുന്നത്? പിന്നെ Joshi Philip K P C general secretary, K P D ജില്ലാ പ്രസിഡന്റായി ഇരുന്നിട്ട് ഏറ്റവും കഴിവുകെട്ട ജില്ലാ പ്രസിഡന്റായി സ്ഥാനം നേടി റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി ആക്കി, സെക്രട്ടറി പോലുമല്ല, ജനറൽ സെക്രട്ടറി ആക്കി. ഇതുപോലെ ഇവർക്ക് ഇവരിപ്പോൾ ഈ ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കുകയല്ല വേണ്ടത്. ഇവരാദ്യമേ ഒരു എലക്ഷൻ മാനേജ്മെന്റ് ടീമിനെ അവരുണ്ടാക്കേണ്ടത്. തിരുവനന്തപുരം ജില്ല ഇവരിപ്പം ശബരിനാഥും ബി ആർ എം ഷെറീഫും ജനറൽ സെക്രട്ടറിമാരായിരിക്കുക. അപ്പോൾ അവിടെ ഒരു ഡി സി സി പ്രസിഡന്റ് വേണ്ട, ഇവരിൽ ആരെങ്കിലും ഒരാളിനെ അവിടെ ഡി സി സി പ്രസിഡന്റ് ആക്കട്ടെ. കൊല്ലം ജില്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാരുള്ള ജില്ലയാണ്. ഈ കൊല്ലം ജില്ലയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര പണിയുക, കാലുവാരുക, ഈ രണ്ട് പരിപാടി മാത്രം നിത്യവ്രതമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. അവർ ഒരിക്കലും അവന്മാർ ഒരു എം എൽ എ ജയിപ്പിക്കാനോ ഭരണം പിടിക്കാനോ പഞ്ചായത്ത് ഭരണം പോലും പിടിക്കാനോ അവന്മാർക്ക് അവർക്ക് താല്പര്യമില്ല. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും ഭരിച്ച് താഴെ ഇടുക എന്നുള്ളതാണ് അവരുടെ, അവനാകരുത് എന്നുള്ളതാണ് മാത്രം അവരുടെ ഒരു പരിപാടി. ആദ്യമേ അവിടെ കൊല്ലത്ത് ഒരു ഇലക്ഷൻ ടീം, ഒരു മാനേജ് ഇലക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു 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 സംവിധാനം കൊല്ലത്തിന് ഡി സി സി പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ വെച്ചാലും അതൊരു K P C C direct ഭരിക്കേണ്ട ഒരു ജില്ലയാണ് തിരുവനന്തപുരം. അതുപോലെയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ സെൻട്രൽ ട്രാവൻകൂർ, ഇത്രയും കാര്യം മാത്രം നോക്കിയാൽ central Travancore K M Mani Kerala കോൺഗ്രസ്സുകാർ ഒഴിവായി പോയതോട് കൂടിയിട്ട് congress party മാത്രമാണ് ഇവിടെ ഉള്ളത്. കോൺഗ്രസും എൽ ഡി എഫും മാത്രമാണ് പ്രത്യക്ഷത്തിൽ ഇവിടെ രാഷ്ട്രീയ രംഗത്തുള്ളത്. ഇപ്പോൾ കേരള കോൺഗ്രസിന് നാമമാത്രമായിട്ടുള്ള ഒരു സാന്നിധ്യമുണ്ട് തൊടുപുഴയിലും കടുത്തുരുത്തിയിലും. അതല്ലാതെ ഒരിടത്തും ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനമില്ല. പക്ഷേ ഇവർക്ക് ഈ കോൺഗ്രസ് ഒറ്റയ്ക്ക് എൽ ഡി എഫിനെ നേരിടാൻ ഇറങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് ഇവിടെ ഒരു ഒരു ടീമിനെ ഇവരുണ്ടാക്കണ്ടേ? ഇവിടെ ഇപ്പോൾ ഇവർക്ക് അതിന് സാധിക്കുന്നേ. ഇവിടെ ഞാൻ പറഞ്ഞ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം യു ഡി എഫിൻ്റെ കാലത്ത് ഇരിക്കുന്ന കാലത്ത് K M Mani K M Mani ആയിരുന്നു സെൻട്രൽ ട്രാവൻകൂർ ഭരിച്ചുകൊണ്ടിരുന്നത്. കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ ഭരിക്കണമെങ്കിലും തദ്ദേശ സ്വയംഭരണ ഗവൺമെൻറ് ഓഫീസ് ഭരിക്കണമെങ്കിലും റവന്യൂ നോക്കണമെങ്കിലും എല്ലാം കെ എം മാണിയുടെ കേരള കോൺഗ്രസ്സുമായിരുന്നു അത് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലേ? കോൺഗ്രസിന് അവിടെ വലിയ റോളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കേരള കോൺഗ്രസിൻ്റെ അണികൾ മുഴുവൻ നിരാശരാണ്. ജോസ് കെ മാണിക്കും റോഷി അഗസ്റ്റിനും നാല് മൂന്ന് രണ്ട് എം എൽ എമാർക്കും അല്ലാതെ വേറെ ആർക്കോ പാർട്ടിക്ക് എന്തെങ്കിലും പ്രയോജനം എൽ ഡി എഫ് ഭരണത്തിൽ വന്നുകൊണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അണികൾക്കുള്ള മുഴുവൻ നിരാശയുണ്ട്, ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കോൺഗ്രസിനല്ല യു ഡി എഫിന് അനുകൂലമായി വോട്ടാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ തന്ത്രം ഇവരുണ്ടാക്കണ്ടേ? അതിനുള്ളൊരു ടീമിനെ, ഇവരൊരു പൊളിറ്റിക്കൽ മാനേജ്മെൻറ്റ് ടീമിനെ, ഒരു തിങ്ക് ടാങ്കിനെ ആയിരുന്നു ഇവരിപ്പോൾ ഉണ്ടാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ജനറൽ സെക്രട്ടറി ഉണ്ടാക്കി. ഉള്ള നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാരെ തുടരാൻ അനുവദിച്ചാൽ മതി. നീ ഇവന്മാർക്കൊന്നും വേറെ പ്രത്യേകിച്ച് ഒരു പണിയുമില്ലല്ലോ. ആ കൂടി P D Satheesan K P C പ്രസിഡന്റും രമേശ് ചെന്നിത്തല, മുരളീധരൻ, സീനിയർ നേതാക്കന്മാർക്കും അവർക്ക് മാത്രമേ അവിടെ പരിപാടിയുള്ളൂ. പിന്നെ എന്തിനാണ് ഇപ്പോൾ ധൃതി പിടിച്ചൊരു ജനറൽ സെക്രട്ടറി നിയമനം നടത്തി ഈ ഈ ചർച്ച ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ?